ഹലോ, എല്ലാവർക്കും Bippees House സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്ന ബ്രെഡ് പിസ്സയുടെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റാവുന്ന അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. അപ്പം നമുക്കുണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യമേ ഒരു പാൻ ചൂടായ ശേഷം അല്പം ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് ഒരു പീസ് ബ്രെഡ് വെച്ച് കൊടുക്കുക. ബ്രെഡ് മൊരിഞ്ഞു വരുമൊന്നും വേണ്ട, ബട്ടർ മെൽറ്റായിട്ട് ബ്രെഡൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ബ്രെഡ് ചൂടായി കഴിയുമ്പം സ്റ്റവ് ഓഫ് ചെയ്യണേ. എന്നിട്ട് അതെടുത്ത് മാറ്റിയിട്ട് പാനിലേക്ക് അല്പം കൂടി ബട്ടർ ഇട്ട് കൊടുക്കുക. ഈ ബട്ടറിൻ്റെ മുകളിലേക്ക് നമ്മൾ ചൂടാക്കിയ ബ്രെഡിൻ്റെ മറുവശം വെച്ച് കൊടുക്കുക. ഇനി കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് സ്റ്റവ് ഓഫ് ചെയ്തിടാൻ പറഞ്ഞത്. ഈ സമയത്ത് സ്റ്റവ് ഓൺ ആക്കിയിട്ടാൽ ബ്രെഡ് കരിഞ്ഞു പോവുകയുള്ളൂ. ആദ്യം ടൊമാറ്റോ സോസ് തേച്ച് കൊടുക്കുക. അതിന് മുകളിലേക്ക് സവോള നീളത്തിലരിഞ്ഞത് ഭംഗിയായിട്ട് അങ്ങ് വെച്ച് കൊടുത്തേക്കുക. കുറച്ച് തക്കാളി നീളത്തിലരിഞ്ഞതും കൂടി അങ്ങ് ഇരിക്കട്ടെ. ഇനി ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്. ഏറ്റവും അവസാനമായിട്ട് ചീസാണ്. ബ്രെഡിൻ്റെ എല്ലാ സൈഡിലും എത്തത്തക്ക രീതിയിൽ ചീസ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ചീസ് സ്ലൈസ് കയ്യിലുണ്ടെങ്കിൽ അതൊരെണ്ണം വെച്ചാലും മതി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓണാക്കി ലോ ഫ്ലെയിമിലിടാം. 5 മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ തീ കൂട്ടിയിടരുത്, കൂട്ടിയിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അടച്ച് വെക്കുമ്പോൾ ഈ ചീസൊന്നും അടപ്പേൽ മുട്ടരുത് കേട്ടോ. അടപ്പേൽ മുട്ടിയാൽ ഇത് ചൂടായി വരുമ്പോഴേക്കും ചീസും വെജിറ്റബിൾസും എല്ലാം കൂടെ അടപ്പയിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കും. ബ്രെഡ് വേറെ ആയിട്ടും കിട്ടും. അതുകൊണ്ട് അടയ്ക്കുമ്പോൾ ഒരു കുഴിയുള്ള അടപ്പെടുക്കുക, അല്ലെങ്കിൽ പാന കുറച്ച് കുഴിയുള്ള പാനായാലും മതി. അതും അല്ലെങ്കിൽ ഒരു കുഴിയുള്ള സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അടച്ചാലും മതി. നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ചീസൊക്കെ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ പിസ്സ റെഡി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതുമായ ഈ പിസ്സ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. ബൈ.